പ്രതിപക്ഷ നേതാവ് നൂറ് സീറ്റിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നാണ് പറയുന്നതെങ്കിൽ ഞാൻ പറയുന്നു നൂറ് സീറ്റിൻ്റെ മേലധികാരത്തിൽ വരും, നൂറ് സീറ്റിൻ്റെ മേലധികാരത്തിൽ വരും. അതിലൊരു രാഷ്ട്രീയമില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നലെ തിരുവനന്തപുരത്ത് നടന്നത്. ആശാ വർക്കർമാരുടെ ആ സഹോദരിമാർ ഇരുന്നൂറ്റമ്പത്താറ് ദിവസമായി സമരം ആരംഭിച്ചിട്ട് എന്താ പിണറായിയുടെ നിലപാട്? ജീപ്പ് കയറ്റി കൊല്ലാൻ നോക്കുന്നു, വസ്ത്രം വലിച്ചു കീറുന്നു പോലീസ്, മൈക്കെടുത്ത് ഓടുന്നു പോലീസ്. ഇത്രയും ഒരു ദുരന്തം ഏറ്റുവാങ്ങിയ ഒരു തൊഴിലാളി സംഘടന കേരളത്തിലുണ്ടോ? എന്താ അവർ ചെയ്ത തെറ്റ്? ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപക്ക് രണ്ട് പൊറാട്ടി ഒരു ബീഫ് കഴിക്കാൻ കഴിയും ഇന്നത്തെ കാലത്ത്? നമുക്കറിവുള്ളല്ലേ? ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ആഫ്രിക്കയിലല്ലേ? ആഫ്രിക്കയിൽ പോകാം, ആഫ്രിക്കയിലെ മിനിമം കൂലി നാനൂറ് രൂപയാണ്. ലോകത്തെ ഏറ്റവും വലിയ പട്ടിണി രാജ്യം, നാനൂറ് രൂപയാണ് മിനിമം കൂലി. ഇവിടെ തൊഴിലാളി വർഗ പാർട്ടി എന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന ഈ ഗവൺമെൻറ് അധികാരത്തിലിരിക്കുമ്പോൾ ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയിൽ ഒരു നൂറ് രൂപ, ഒരു മുന്നൂറ് രൂപയാക്കി കൊടുക്കുക. എന്താ നിലപാട്? അവരെ കൊല്ലാൻ നടക്കുകയാണ്. ഇരുപത്തിയേഴായിരം ആശമാരുണ്ട് ഇവിടെ. കേന്ദ്ര കണക്ക് പ്രകാരം ആയിരം ആൾക്കൊരാശയാണ്. അതിൽ തന്നെ ഇപ്പോൾ നമുക്ക് മൂന്നര കോടി ജനമുണ്ട് കേരളത്തിൽ. മൂന്നര കോടി ജനങ്ങൾക്ക് ആയിരത്തിന് ഒരാളെ വെച്ച് തീരുമാനിക്കുകയാണെങ്കിൽ മുപ്പത്തയ്യായിരം ആളെ നിയമിക്കണം. ഇപ്പോൾ ഇവിടെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വാർഡുകൾ വർദ്ധിച്ചെന്താ? ജനങ്ങൾ വർദ്ധിച്ചുകൊണ്ടാണ്. ഇപ്പൊ ഈ വർദ്ധിച്ച വാർഡുകളിൽ ആശ ഇവിടെ, അവിടെ ആശാ വർക്കർമാരില്ലല്ലോ, പുതുതായിട്ട് നിയമനം നടത്തിയിട്ടില്ലല്ലോ. വാർഡ് വരുമ്പോൾ തന്നെ വരണ്ടേ? അവിടെ പോയി ജനങ്ങളെ സേവിക്കാൻ ആരാ ഉള്ളത്? ആ പാവപ്പെട്ട സഹോദരിമാർ, അവർ കേരളത്തിൽ ഉയർത്തിയ വെല്ലുവിളി കേരളത്തിൻ്റെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെയും തൊഴിലാളികളെ മാനുഷികമായി കാണുന്ന മനുഷ്യരുടെയും ഹൃദയത്തിൻ്റെ ഉള്ളിലാണ് ഇവർക്കെതിരെയുള്ള പ്രതികാരം വരാൻ പോകുന്നത്. മുഖ്യമന്ത്രിയുടെ വീട്ടിന് മുമ്പിലാണ് നമ്മൾ കണ്ടത്. എന്നിട്ട് അവരെ അവഹേളിക്കാൻ, അവഹേളിച്ചുകൊണ്ട് പ്രസ്താവന നടത്തുന്നത് സാധാരണക്കാരായിട്ടുള്ള സൈബർ ടീമല്ല, കേരളത്തിലെ സി ഐ ടിയുവിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരാണ് അവർക്കെതിരെ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നൂറല്ല നൂറ്റിപ്പത്ത് സീറ്റിൽ കേരളത്തിൽ അധികാരത്തിൽ യു ഡി എഫ് വരുമെന്ന് പറയുന്നത്. ഈ ഗവൺമെൻറ് വന്നപ്പോൾ എന്തായാലും തൊഴിലാളി വർഗ പാർട്ടിക്ക് തൊഴിലാളികളുണ്ടോ? അദാനി ഞങ്ങളുടെ പാർട്ട്ണറാണ്. ആരാ പറയുന്നത്? ഈ പറയുന്ന ദേവസ്വം മന്ത്രി, അയ്യപ്പനെ ആകെ അടിച്ചു മാറ്റിപ്പോയ മന്ത്രിയാ പറയുന്നത്. ഏത്? ഇവിടുത്തെ എല്ലാ സമ്പന്നരും ഞങ്ങളുടെ പാർട്ട്ണർമാരാണ്. അതിൽ അഭിമാനം കൊള്ളുകയാണ്, ഊറ്റം കൊള്ളുകയാണ്. തൊഴിലാളി വർഗം എന്ന് പറയുമ്പോൾ അവർക്ക് എന്താ പറയുക, നെറ്റി ചുളിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുണ്ടായി. ഇത് തന്നെയാണ് പശ്ചിമ ബംഗാളിൽ സംഭവിച്ചത്.
സിന്ദൂരിലുണ്ടായത് എന്താണ്? ടാറ്റക്ക് ഭൂമി എടുക്കാൻ പോയി, അതിനെ ന്യായീകരിച്ചു. അതേ ന്യായീകരണമാണ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ കാര്യത്തിൽ സി പി എം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു തർക്കവും നിങ്ങൾ കരുതണ്ട. പശ്ചിമ ബംഗാളല്ല, ത്രിപുര എന്താ സ്ഥിതി? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സകല ഓഫീസുകളും ബി ജെ പിയുടെ ഓഫീസായി മാറി. ഞാൻ ത്രിപുരയിൽ പോയി നേരിട്ട് കണ്ടവനാ. സകല ഓഫീസുകളും ആ അവസ്ഥയിലേക്ക് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസുകൾ ആ പറയുന്ന എന്താ പറയുക, എ കെ ജി സെന്ററിൻ്റെ കളറ് തന്നെ മാറ്റി, നിങ്ങൾക്കറിയാലോ, ചുവപ്പ് മാറ്റി മറൂണാക്കി. ഇനിയിപ്പം ജില്ലാ കമ്മിറ്റി മറ്റു താഴെ ഓഫീസുകൾ മാറ്റാനൊരു പ്രയാസമില്ല. അന്ന് തിരുവനന്തപുരത്ത് പത്രക്കാർ ചോദിച്ചു, എന്താണ് സെക്രട്ടറി ഈ കളറിലൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ചുവപ്പല്ലല്ലോ? പാർട്ടി സെക്രട്ടറി എന്നാ പറഞ്ഞു? നെഗറ്റീവ് എനർജി അല്ലേ ചുവപ്പ് എന്ന്. ആരാ പറഞ്ഞത്? ഗോവിന്ദ മാഷ്. ആരോടാ പറഞ്ഞത്? നിങ്ങളോട് പറഞ്ഞ്. നെഗറ്റീവ് എനർജി ചുവപ്പേ. ചുമപ്പ് കണ്ടാൽ നെഗറ്റീവ് എനർജി, പാവപ്പെട്ട തൊഴിലാളികളെ കണ്ടാൽ നെഗറ്റീവ് എനർജി, അദാനിയെ കണ്ടാൽ കെട്ടിപ്പിടിക്കും. എന്ത് നല്ല പാർട്ടി. പിന്നെ എൻ ഇ പി ഇവിടെ നടപ്പിലാക്കുള്ളൂ, ഇതിലപ്പുറം നടപ്പിലാക്കും, ഒരു തർക്കവും വേണ്ട. ഇതാണ് ഒരു വർഷം മുമ്പ് ഞാൻ പറഞ്ഞത്. അത് ഓരോന്നോരോന്നായി ഇവിടെ വരുന്നു. പക്ഷേ പിണറായി വിജയൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് കേരളമാണ്. വെള്ളാപ്പള്ളിയെ കേരളം മുഴുവൻ നടത്തി വർഗീയത പറഞ്ഞാലും ഈ രാജ്യത്തെ എല്ലാ വർഗീയ കക്ഷികളെയും കൂട്ടിക്കെട്ടിയാലും അത് നേതൃത്വമാണ് മാത്രമാണ്. ഈ വർഗീയ നേതൃത്വം അത് നേതൃത്വത്തിൽ ഒതുങ്ങുകയാണ്. സാധാരണക്കാരായ മനുഷ്യർ, അത് ഹിന്ദു ആയാലും ക്രൈസ്തവരായാലും മുസൽമാനായാലും അവരുടെയൊക്കെ മനസ്സ് കേരളത്തിൽ അവർ മതേതരത്വത്തോടൊപ്പമാണ്. ആ മതേതര നിലപാടുണ്ടായതുകൊണ്ടാണ് ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ഇവിടെ വേരുണ്ടായത്. ആ വേരിൻ്റെ കടക്കൽ കത്തിവെക്കുന്നു പിണറായി വിജയൻ. അത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ തിരിച്ചറിഞ്ഞാൽ ഇന്ത്യയിൽ ഈ ഒരു സംസ്ഥാനത്തെങ്കിലും ആ പാർട്ടി ബാക്കിയാകും. അത് ഇവിടുത്തെ പാവപ്പെട്ട സഖാക്കളാണ്. പിണറായിക്ക് വേണ്ടിയിട്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ നട്ടെല്ലൊടിക്കാൻ നടക്കുക പിണറായി, ഇങ്ങനെ ഒടിച്ചു കളയാണ് പാർട്ടിയെ, ചിന്തിക്കാൻ കഴിയാത്ത വിധത്തിൽ. അതിനെ സഹായിക്കണോ വേണ്ടയോ എന്ന് കേരളത്തിലെ വോട്ടർമാരായ സഖാക്കൾ ഈ തെരഞ്ഞെടുപ്പിൽ തീരുമാനമെടുക്കും. കേരളത്തിലെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബൂത്തിൽ ആദ്യമുണ്ടാകുക ആ പ്രദേശത്തെ ഏറ്റവും വലിയ സഖാവായിരിക്കും. ആ വോട്ട് ഈ പറയുന്ന പിണറായിസത്തിനെതിരായിരിക്കും. എന്തിനു വേണ്ടിയാണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇവിടെ നിലനിർത്താൻ കമ്മ്യൂണിസ്റ്റുകാർ ഈ ഗവൺമെൻറ്റിനെതിരെ വോട്ട് ചെയ്യുന്ന കാഴ്ച കേരളത്തിൽ നമുക്ക് കാണാൻ കഴിയും.